അവരുടെ ആഗ്രഹമായിരിക്കും എല്ലാവരും രാം ഭക്തനായ എല്ലാവരും BJPക്ക് വോട്ട് കൊടുക്കണമെന്ന്. പക്ഷേ രാമിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ ഹിന്ദുവും ഒരു BJP കാരനാണോ? ഇതാണ് ചോദ്യം. സിയാവർ രാമചന്ദ്ര കി ജയ. ഞാൻ ജയ ശ്രീറാം എന്ന് പറഞ്ഞില്ലേ, കാരണം ജയ ശ്രീറാമിനെ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമായിട്ട് ചിലവർ മാറ്റിയിട്ടുണ്ട്. ഞാൻ ഇന്ന് സ്പഷ്ടമായിട്ട് പറഞ്ഞു, കുറച്ചും കൂടി ദീർഘസമയത്ത് പറഞ്ഞു, ഇവിടെ ഞാൻ ചെറിയ ചുരുങ്ങിയ വാക്കിൽ പറയാൻ ശ്രമിക്കാം. എൻ്റെ വിശ്വാസവും നമ്മുടെ രാജ്യത്തിൻ്റെ വിശ്വാസമാണ് എല്ലാ വ്യക്തികൾക്കും അവരുടെ സ്വന്തം മതവിശ്വാസം ഉണ്ടാവാനുള്ള അവകാശമുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മളെല്ലാവർക്കും അവരുടെ ഇഷ്ടപ്രകാരം നമ്മുടെ ഈ ബ്രഹ്മണോ ദൈവമോ ജീസസോ അല്ലയോ എന്ത് വേണമെങ്കിലും നമ്മളുടെ ആ സമ്പർക്കം ഒരു വ്യക്തിയുടെ തീരുമാനമാണ്. ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നത്, ഒരു ദിവസം എനിക്ക് അയോധ്യയ്ക്ക് പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ഈ സമയത്ത് ഒരു രാഷ്ട്രീയ വേദിയിൽ രാഷ്ട്രീയത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്ന ഒരു അവസരത്തിൽ ഞാൻ പങ്കെടുക്കില്ല. എന്നെ ക്ഷണിച്ചിട്ടില്ല എന്നൊരു പ്രശ്നമല്ല, എന്നെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും ഇതായിരിക്കും എൻ്റെ സ്റ്റാൻഡ്. ഇതാണ് കോൺഗ്രസ് പാർട്ടി എടുത്ത നിലപാട്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും അറിയണം, ഈ വിഷയത്തിൽ നമ്മളുടെ മതേതര രാജ്യത്തിൽ, നമ്മൾ മതേതരത്തിന് അർത്ഥമല്ല നമ്മളെല്ലാവർക്കും മതമില്ല എന്ന്. എല്ലാവർക്കും അവരുടെ മതമുണ്ടാവാൻ അവകാശമുണ്ട്. എല്ലാവരും പരസ്പരം മറ്റേവരുടെ മതത്തിനെ ബഹുമാനിക്കണം, മറ്റേ മതവിശ്വാസത്തെ ബഹുമാനിക്കണം. അതാണ് നമ്മളുടെ സെക്യുലറിസമിൻ്റെ കോൺസെപ്റ്റ് ഭാരതത്തിൽ. It's more pluralism than secularism English പറയുകയാണെങ്കിൽ. ഹിന്ദിയിലാണെങ്കിൽ ധർമ്മനിരപേക്ഷത അല്ല, ഒരു പന്ത് നിരപേക്ഷത. അതിൻ്റെ അർത്ഥം ഏത് പ്രത്യേക മതത്തിന് വേണ്ടി ഒരു ഫേവറിസം കൊടുക്കാൻ പാടില്ല. അതാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം ഞാൻ ഒരു ഹിന്ദു വിശ്വാസിയായിട്ട് ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ എല്ലാ ദിനവും പ്രാർത്ഥിക്കുന്ന ദൈവത്തിന് ഞാൻ എന്തിനാണ് ഞാൻ BJPക്ക് വിട്ടുകൊടുക്കുന്നത്? എൻ്റെ ചോദ്യം ഒരു സിമ്പിൾ ചോദ്യമാണ്. അവർ ആഗ്രഹമായിരിക്കും എല്ലാവരും രാം ഭക്തനായ എല്ലാവരും BJPക്ക് വോട്ട് കൊടുക്കണമെന്ന്. പക്ഷേ രാമിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ ഹിന്ദുവും ഒരു BJP കാരനാണോ? ഇതാണ് ചോദ്യം. എൻ്റെ അഭിപ്രായത്തിലല്ല, അത് അവരാഗ്രഹമായിരിക്കും, പക്ഷെ ഞങ്ങളുടെ അല്ല. ഞങ്ങളുടെ പാർട്ടിയിൽ പലവരും രാംവിശ്വാസികളുണ്ട്. അതിൽ ജനങ്ങളുടെ ഈ ജനങ്ങളുടെ ഇടയിൽ ഒരു സന്ദേശം എത്താൻ ചിലർ ശ്രമിക്കുമ്പോൾ കോൺഗ്രസും ഇവിടെ വരാത്തവരും എല്ലാവരും ആൻറ്റി ഹിന്ദു എന്ന് പറയണത്, അതിനെ എതിരിച്ചിട്ട് നമ്മളും നമ്മളുടെ ക്ലെയിമിനെ ലേ ചെയ്യാനും അവകാശമുണ്ട്. മതം നമ്മളുടെയുമാണ്, ദൈവത്തെ നമ്മൾക്കും അംഗീകരിക്കാൻ സാധിക്കും, നമ്മൾക്കും പ്രാർത്ഥിക്കാൻ സാധിക്കും. ചൂണ്ടിക്കാണിക്കുന്ന ഒരൊറ്റ വരി, അത് മാത്രമല്ല ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുക. ഞാൻ എന്തായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്? ഹിന്ദിയിലെ ഒരു വാചകം, സിയാവർ രാമചന്ദ്ര കി ജയ. ഞാൻ ജയ ശ്രീറാമെന്ന് പറഞ്ഞില്ലേ, കാരണം ജയ ശ്രീറാമിനെ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമായിട്ട് ചിലവർ മാറ്റിയിട്ടുണ്ട്. അതായിരിക്കും ഒരു പക്ഷേ എളുപ്പത്തിൽ പറയാൻ. പക്ഷെ ഞാൻ ഇത് പറഞ്ഞത് സിയ എന്ന് പറഞ്ഞാൽ സീതയാണ്, ഒരു നോർത്ത് ഇന്ത്യൻ ഡയലക്റ്റിൽ. അപ്പോൾ സീതയുടെ ഭർത്താവ് രാമിനെ ഞാൻ ജയ വിളിക്കുന്നത് മാത്രമാണത്. അതിൻ്റെ അർത്ഥം നമ്മൾക്ക് പല കാര്യങ്ങളും അതിൽ ആ ഒരേ സന്ദേശത്തിൽ കൊടുക്കാൻ സാധിക്കും. ഒന്ന്, രാമചന്ദ്രൻ നമ്മുടെ ഭക്തി. രണ്ടാമത്തത്, ചിലവർ ഒരു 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 മഹിള വിരുദ്ധ മൈൻഡ് സെറ്റിൽ സീതയെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട് രാമനെ. അത് എല്ലാ ജയ ശ്രീറാം മാത്രം രാമനെ ഒറ്റയ്ക്ക് കാണുന്നത്. നേരെ മറിച്ച് നമ്മളുടെ കുറേ നൂറ്റാണ്ടുകളായിട്ട് ഹിന്ദി സംസാരിക്കുന്ന ആൾക്കാർ രാവിലെ ഗുഡ് മോർണിംഗ് പറയുന്ന പോലെ രാം രാം എന്ന് പറയുന്ന പോലെ ജയ സിയാ രാം എന്നും പറയും. അപ്പോഴും ആ സീതയും ഉണ്ടായിരുന്നു രാമും ഉണ്ടായിരുന്നു ഒരുമിച്ച്. പലവരും സീതയെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. അപ്പം ഞാൻ അതിനും ഒരു സന്ദേശം കൊടുക്കുകയാണ്. നമ്മൾ ശരിക്ക് പണ്ടത്തെ എല്ലാവരും പ്രാർത്ഥിക്കുന്ന രാമനെയാണ് ആലോചിക്കേണ്ടത്. സീതയോടൊപ്പം നിന്ന രാമൻ, ആ സീതാറാം സിയാറാം, അതിനു വേണ്ടിയിട്ടാണ് ഞാനൊരു വാക്ക് ഇറങ്ങിയത്. അതിനെനിക്ക് പ്രത്യേകിച്ചൊരു പറയാനൊരു ഒരു ഒരു സംശയവുമില്ല. ഇതൊരു വെറും ഒരു വ്യക്തിപരമായ ഭക്തിയുടെ കാര്യത്തെക്കുറിച്ച് ഒരു വരി എഴുതി അതിന് ഇത്ര വലിയ വിവാദമാക്കാൻ ഞാൻ ആവശ്യം തോന്നിയില്ല.